Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിന്റെ മലയാളമാണ്. പന്ത് കളിക്കാനൊരു പെൺകുട്ടി. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, കഥയുടെ ആശയം എന്താണ്? ആൺകുട്ടികളും പെൺകുട്ടികളും. ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ ഒരേപോലെ തന്നെയാണ് അല്ലേ? പന്ത് കളി അല്ലെങ്കിൽ മറ്റേത് കളിയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് മേഖലയാണെങ്കിലും പെൺകുട്ടികൾക്കും ആൺകുട്ടികളെ പോലെ അല്ലെങ്കിൽ അതിൽ മേലെ അതിലും കൂടുതലായിട്ട് ശോഭിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് അല്ലേ? ഇതിൽ സുമംഗല എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പന്ത് കളിക്കാൻ ഇഷ്ടമുണ്ട്. പക്ഷേ അവളെ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആൺകുട്ടികളൊന്നും കൂട്ടുന്നില്ല. ഒരിക്കലും പെൺകുട്ടി ആയതുകൊണ്ട് ആരെയും ഒഴിച്ചു നിർത്തരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്. കഥ ഉറക്കെ വായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ഖണ്ഡികയായിട്ട് നിങ്ങൾക്ക് വായിക്കാം. വായിക്കുമ്പോഴെന്താണ്? അക്ഷരസ്ഫുടത നോക്കണം. അതുപോലെ തന്നെ കഥയുടെ ഭാവത്തിനനുസരിച്ച് വായിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. രസകരമായ പ്രയോഗങ്ങൾ. കുറേ രസകരമായ പ്രയോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ്? മഞ്ഞേ, നിന്റെ കൈ എന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണമെന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ ഇനിയും ഒളിച്ചിരിപ്പുണ്ടോ കണ്ടെത്തുക. അപ്പം എന്താ പറയുന്നത്? മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ എന്ന് ആര് ചോദിക്കുന്നുണ്ട്? പ്രകാശൻ മഞ്ഞയോട് ചോദിക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? ഇല്ല അല്ലേ? മഞ്ഞയുടെ കയ്യിൽ ഓട്ടയില്ല. പക്ഷെ എന്താണ്, അവൻ ഗോൾ കീപ്പറായിട്ടും എതിർ ടീം അടിക്കുന്ന ഗോളുകൾ അല്ലേ, ആ പന്തൊന്നും നിർത്താൻ വേണ്ടി, പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നില്ല. എല്ലാതും ഗോളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രകാശൻ അങ്ങനെ പറഞ്ഞത്? മറ്റേ ടീം ജയിക്കാറായി അല്ലേ? മറ്റേ ടീമുകൾ ഗോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരാണ് ഇനി തോൽക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ദേഷ്യത്തിലാണ് ആര് ചോദിക്കുന്നത്? പ്രകാശൻ മഞ്ഞയോട് ചോദിക്കുന്നത്, നിന്റെ കൈ ഓട്ടക്കൈയാണോ? നിന്റെ കയ്യിൽ എന്താ ഓട്ടയുണ്ടോ? എല്ലാ പന്തും ഗോളിലേക്ക് പോവുകയാണല്ലോ, ഗോളായി പോവുകയാണല്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതാണ് ഉത്തരം വരുന്നത്. മഞ്ഞയുടെ കയ്യിൽ ശരിക്കും ഓട്ടയില്ല. ഗോളിയായിട്ട് പന്ത് വിട്ടുകളഞ്ഞത് കൊണ്ടാണ് പ്രകാശൻ അങ്ങനെ ചോദിച്ചത്. പ്രകാശനാണ് മഞ്ഞയെ ഗോളിയാക്കിയത്. താല്പര്യമില്ലാതെ ഗോളി ആയതുകൊണ്ട് തന്നെ മഞ്ഞ ഗോളുകൾ വിട്ടുകൊടുത്തു. അത് കണ്ട് ദേഷ്യത്തോടെ പ്രകാശൻ മഞ്ഞയോട് നിന്റെ കയ്യെന്താ ഓട്ടക്കൈയാണോ എന്ന് ചോദിക്കുന്നു. കയ്യിൽ കിട്ടേണ്ടതിനെ വിട്ടുകളയുന്നതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള കൂടുതൽ പ്രയോഗങ്ങൾ ഇവയാണ്. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത് അല്ലേ? മാർത്ത ഭയങ്കര സ്പീഡിലാണ് അല്ലേ? ഭയങ്കര വേഗത്തിലാണ് കുതിക്കുന്നത്. അപ്പോൾ ഒരു അസ്ത്രം, ഒരു അമ്പ് ചെയ്ത് വിട്ട പോലെയാണ്, അത്രയും വേഗതയിലാണ് അവൾ കുതിക്കുന്നത്, അവൾ മുന്നോട്ട് പായുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താണ് രണ്ടാമത്തെ പ്രയോഗം? അതിമോഹമാണ് മോളെ അല്ലേ? ആരോടാ പറയുന്നത്? സുമംഗലയോട് പറയുന്നുണ്ട് അല്ലേ? അവൾക്കും പന്ത് കളിക്കണമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, മറ്റേ ആൺകുട്ടികൾ പറയുന്നുണ്ട്, അത് നിന്റെ അതിമോഹമാണ്, വീട്ടിൽ പോയിട്ട് കഞ്ഞിയും കറിയുമൊക്കെ വെച്ച് കളിക്കുകയെന്നാണ് അവളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എഴുതാം. അടുത്ത ചോദ്യം നോക്കാം. മകനോട്: ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല. ആര് പറയുന്നതാണിത്? മഞ്ഞയുടെ അമ്മ മഞ്ഞയോട് പറഞ്ഞു കൊടുക്കുന്നതാണല്ലേ. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതൂ. ഉത്തരം എന്താണ്? ഒന്നും ആരുടെയും കുത്തകയല്ല, കഴിവ് ഉള്ളവരുടേതാണ് ഈ ലോകം. അവസരം ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണം. പന്ത് കളിക്കാൻ ആഗ്രഹിച്ച് മൈതാനത്തെ എത്തിയ സുമംഗലയെ പെൺകുട്ടിയായതുകൊണ്ട് കളിയാക്കി വിടുന്നു. ഈ വിവരം മഞ്ഞക്കിളി അമ്മയോട് പറയുമ്പോൾ അമ്മ സുമംഗലയെ ഫുട്ബോൾ കളിയിൽ നിന്ന് ഒഴിവാക്കിയത് ശരിയല്ല എന്ന് പറയുന്നു. പെൺകുട്ടികൾക്കും ഫുട്ബോൾ കളിക്കാൻ കഴിയും, അതിനുള്ള അവകാശവുമുണ്ട്. എല്ലാ രംഗങ്ങളിലും ഇപ്പോൾ സ്ത്രീകൾ, പെൺകുട്ടികൾ മുന്നേറിയിരിക്കുന്നു. ഇത് എല്ലാവരും തിരിച്ചറിയണം. ആൺകുട്ടികളുടെ മാത്രം കുത്തകയായി ഒന്നും തന്നെയില്ല. പെൺകുട്ടികൾ പല മേഖലകളിലും ആൺകുട്ടികളെക്കാൾ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു പത്രപ്രവർത്തകയായ അമ്മ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഈ വാക്കുകൾ പറയുന്നത് അല്ലേ? ആൺപെൺ ഭേദം എങ്ങനെ, അല്ലെങ്കിൽ ആണ് പെണ്ണ് എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല അല്ലേ? ഇപ്പോൾ ഏത് ഫീൽഡിലായാലും, ഇപ്പോൾ ഫുട്ബോളിലായിക്കോട്ടെ, ക്രിക്കറ്റിലായിക്കോട്ടെ അല്ലേ, അല്ലെങ്കിൽ എന്താ ഒളിമ്പിക്സിലായിക്കോട്ടെ, എല്ലായിടത്തും പെൺകുട്ടികൾ അവരുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഈ ഒരു കളി പറ്റില്ല, അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ചിന്താഗതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ ചിന്തിക്കുന്നതിലുള്ള തെറ്റാണെന്നാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഈ വാക്കുകൾ മഞ്ഞയെ അത്യധികം ആലോചിപ്പിക്കുന്നുണ്ട് അല്ലേ? അവൻ ചെയ്ത കാര്യങ്ങൾ തെറ്റാണോ, തെറ്റായി പോയോ എന്ന് അവന് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ അമ്മ എങ്ങനെയാണ് സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് ഒരു പത്രപ്രവർത്തകയായ അമ്മയാണ് അല്ലേ? കരുത്തുറ്റ ഒരു സ്ത്രീയുടെ വാക്കുകളാണ് ഇവ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് എന്താണ്? മഞ്ഞക്കിളിയുടെ ഡയറി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ്റെ മനസ്സിൽ മിന്നിമറഞ്ഞു. അവൻ തൻ്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും? എഴുതി നോക്കൂ. ഡയറി എന്തിനാ എഴുതുന്നത്? ഡയറി നിങ്ങൾ ഓരോ ദിവസം നടന്ന സംഭവങ്ങളാണ് നിങ്ങൾ ഡയറിയിൽ കുറിക്കുന്നത്. അപ്പോൾ അത് മറ്റൊരാൾക്ക് വായിക്കാൻ വേണ്ടിയല്ല അല്ലേ, നിങ്ങൾ വെറുതെ എഴുതി വെക്കുന്നതാണ്. അപ്പോൾ വലിയ വലിയ വാക്കുകളോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് കുറേ അങ്ങോട്ട് എഴുതി കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയൊരു പാരഗ്രാഫ്, ഒരു ചെറിയൊരു ഖണ്ഡിക എഴുതിയാൽ മതി. അന്ന് നടന്ന കാര്യങ്ങൾ ചെറിയൊരു വിവരണം, അത്രയേ ഡയറി കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം എന്താ കൊടുക്കേണ്ടത്? തീയതി കൊടുക്കുക. തീയതിയുടെ ഒപ്പം എന്തും കൊടുക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ ദിവസം കൊടുക്കണമെങ്കിൽ ശനിയാണോ ഞായറാണോ അങ്ങനെ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. സമയം കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം കേട്ടോ. ഓരോരുത്തരും ഡയറി എഴുതുന്നത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. തീയതി മാത്രം കൊടുത്താലും മതി. അപ്പോൾ എന്താണ് നമുക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്, മഴയൊക്കെ പെയ്യുന്നുണ്ട്, മഞ്ഞക്കിളിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഡയറി കുറിപ്പ് എഴുതുന്നത്. അപ്പോൾ എന്താണ് ആദ്യം കൊടുക്കുക? പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, തണുപ്പാണ്, ഉറങ്ങണം എന്നുണ്ട്. പക്ഷേ അമ്മ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. സുമംഗലയോട് ചെയ്തത് തെറ്റാണ്, അവളെ കളിയാക്കാൻ പാടില്ലായിരുന്നു. അവൾക്കും കളിക്കാൻ മോഹമുണ്ടാവില്ലേ? അവളെ കാണുമ്പോൾ ഞാൻ ചെയ്ത തെറ്റിന് മാപ്പ് പറയണം. ഇനി അവളെ കളിക്കാൻ എന്തായാലും കൂട്ടണം അല്ലേ? അപ്പോൾ മഞ്ഞക്കിളിയുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങളാണ് അവൻ ഈ ഡയറിയിലൂടെ എഴുതുന്നത് അല്ലേ? അമ്മ പല കാര്യങ്ങളും അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ എന്താണ്, അതൊക്കെ അവന് അവൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിയുന്നുമുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയായതുകൊണ്ട് അങ്ങനെയൊരു വിവേചനം ഒരിക്കലും കാണിക്കാൻ പാടില്ല എന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവും അന്ന് അവൻ ഡയറിയിൽ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഉത്തര മാതൃകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ഡയറി എഴുതി നോക്കാം കേട്ടോ. ഡയറി എക്സാമിന് വരുന്നതാണ്. അപ്പോൾ എഴുതാൻ എന്തായാലും പഠിക്കുക. കുറേ 2 പേജ് 3 പേജൊന്നും എഴുതി വെക്കരുത്. ഒറ്റ പേജിൽ ഒതുങ്ങുന്ന പോലെ ചെറിയൊരു ഡയറി കുറിപ്പ് എഴുതുക കേട്ടോ. അടുത്തത് എന്താണ്? നമ്മുടെ ക്ലാസ് കായികോത്സവം. ടോമോയിലെ കായികമേളയെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും പങ്കെടുപ്പിച്ച് നമുക്കും ഒരു കായികമേള നടത്തിയാലോ? അപ്പോൾ ഒരു കായികമേള നടത്തണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, എന്തെല്ലാം ഒരുക്കങ്ങളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം ഇനങ്ങൾ, ഏതൊക്കെ കളികളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്, എവിടെ വെച്ചാണ് നടത്തുന്നത്, സ്കൂൾ ഗ്രൗണ്ടിലാണോ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണോ അല്ലെങ്കിൽ എന്താണ് വല്ല സ്റ്റേഡിയത്തിലാണോ, എവിടെയാണ് നടത്തേണ്ടത്, അത് തീരുമാനിക്കണം. ആവശ്യമായ പ്രചാരണം എങ്ങനെയെല്ലാം അല്ലേ? നമ്മളിങ്ങനെ ഒരു കായികോത്സവം നടത്തുന്നുണ്ട്, ഒരു കായികമേള നടത്തുന്നുണ്ട്, അത് മറ്റുള്ളവരെ അറിയിക്കണ്ടേ? അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടത്? നോട്ടീസ് ഒട്ടിക്കണോ, ബാനറുകൾ വേണോ, അതോ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലുള്ള ആൾക്കാർക്ക് മെസ്സേജ് ചെയ്യണോ? അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെന്താണ്? വിജയികൾക്ക് സമ്മാനം, അതും തീരുമാനിക്കണം. ഓക്കെ, എന്തെല്ലാം ഒരുക്കങ്ങളാണ് വേണ്ടത്? കായികമേളയ്ക്ക് മുന്നോടിയായിട്ട് എന്തുണ്ടാവണം? ആ കായികമേള നടത്തുന്നതിന് ഒരു സംഘാടക സമിതി വേണം അല്ലേ? ഒരു സെക്രട്ടറിയും ഒരു ട്രഷററും അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു പ്രസിഡന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം അല്ലേ? അവരൊക്കെ കൂടി ആലോചിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തേണ്ടത്. അപ്പോൾ ഒരു ടീമിനെ ആദ്യം നമുക്ക് ഉണ്ടാക്കണം. ഇതെല്ലാം ഇനങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. ഓട്ടം, relay, kho kho, long jump, high jump, kabaddi, football, cricket, basketball, volleyball, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇനി എവിടെ വെച്ചാണ് നടത്തേണ്ടത്? ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് സ്കൂൾ മൈതാനമെന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ആവശ്യമായ പ്രചാരണം എങ്ങനെയൊക്കെയാണ്? നോട്ടീസിലൂടെ, പോസ്റ്ററിലൂടെ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഒക്കെ നമുക്ക് ഈ ഒരു കായികമേളയുടെ പ്രചാരണം നടത്താം. വിജയികൾക്ക് സമ്മാനങ്ങൾ വേണ്ടേ? എന്തൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാം? സർട്ടിഫിക്കറ്റ് കൊടുക്കാം, മെഡൽ കൊടുക്കാം, ട്രോഫികൾ കൊടുക്കാം. അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. അടുത്തത് എന്താണ്? നോട്ടീസ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. നോട്ടീസിൽ എന്തെല്ലാം ഉൾപ്പെടണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടീസ് ഉണ്ടാക്കുമ്പോൾ എന്താണ്? കായികമേളയുടെ നോട്ടീസാണല്ലേ. അപ്പോൾ കായികമേള എവിടെ വെച്ചാണ് നടക്കുന്നത് അത് കൊടുക്കണം. എന്നൊക്കെയാണ് നടക്കുന്നത്? പല ദിവസങ്ങളായിട്ടാവും അല്ലേ? ചിലപ്പോൾ 1, 2, 3 അല്ലെങ്കിൽ 5, 6 അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എവിടെ വെച്ചാണ് നടക്കുന്നത്, എന്നാണ് നടക്കുന്നത് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. ആദ്യം എന്താണ്? ഒരു ഹെഡിങ്, ഒരു തലക്കെട്ട് കൊടുക്കുക. കായികമേള 2024, കായികമേള, കായിക ഉത്സവം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. മാന്യരെ, ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂൾ കായികമേള 2024 നവംബർ 1, 2, 3 തീയതികളിൽ നടത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കായിക താരം ശ്രീ IM Vijayan November 1-ന് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സ്കൂൾ മൈതാനത്ത് കായിക മത്സരങ്ങൾ അരങ്ങേറും. 3-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വച്ച് മത്സര വിജയികൾക്ക് സമ്മാന വിതരണം നടത്തും. ഇതൊക്കെ നമ്മൾ കൊടുത്തു എന്നുകൂടി പറയാം. ഉചിതമായ ഒരു തലക്കെട്ട് കൊടുത്തു, കായികമേള 2024. പിന്നെന്താണ്? എല്ലാവരെയും അഭിസംബോധന ചെയ്തു അല്ലേ? എന്താണ്? മാന്യരെ, പ്രിയരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഇത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഏത് സ്കൂളിലാണ് അല്ലെങ്കിൽ എന്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കായികമേള നടത്തുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ഹൈസ്കൂൾ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ഏത് ദിവസമാണ്, ഏത് മാസമാണ് അത് നടത്തുന്നത് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്? നല്ല പ്രമുഖ വ്യക്തികളെ കൊണ്ടാണ് നമ്മൾ കായികമേള ഉദ്ഘാടനം ചെയ്യാറ്. അപ്പോൾ അവരുടെ പേര് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ കൊണ്ടോ അല്ലെങ്കിൽ മിനിസ്റ്ററുടെ പേരോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ എന്താണ്, ഇതുപോലെ കായിക രംഗത്ത് മികവ് തെളിയിച്ച ആൾക്കാരുടെ പേര് കൊടുക്കുക. അവർ ഇത്ര മണിക്ക് ഉദ്ഘാടനം ചെയ്യും അല്ലെങ്കിൽ ഇന്ന ദിവസം ഉദ്ഘാടനം ചെയ്യുന്നു കൊടുക്കുക. എവിടെയാണ് കായികമേള നടക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നാണ് അവസാനിക്കുന്നത്, എന്നാണ് അവരുടെ സമ്മാന വിതരണം നടത്തുന്നത്, അതിൻ്റെ കാര്യങ്ങളും കൊടുക്കുക. എന്നിട്ട് അവസാനം എന്താണ്, കാരണം ഇങ്ങനെയുള്ള നോട്ടീസുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത് സെക്രട്ടറി ആയിരിക്കും. അപ്പോൾ താഴെ സെക്രട്ടറി എന്ന് കൂടി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേരും ഒപ്പും വേണമെങ്കിൽ അതുകൂടി കൊടുക്കുക. അടുത്തത് എന്താണ്? പോസ്റ്റർ നിർമ്മിക്കാം. പോസ്റ്ററിൽ എന്തെല്ലാം വേണം? ഡിജിറ്റൽ പോസ്റ്റർ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പേരും കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾ ഓർമ്മ വെക്കേണ്ടത്. എന്താണ്, എവിടെയാണ് നടത്തുന്നത് ആ കാര്യങ്ങൾ കൊടുക്കണം. ഏത് വർഷമാണ് ആ വർഷം കൊടുക്കണം. ദിവസം, ഏതൊക്കെ ദിവസങ്ങളിലാണ് കായികമേള നടക്കുന്നത് അത് കൊടുക്കുക. ഏത് സമയത്താണ് ഈ ഒരു കായികമേള തുടങ്ങുന്നത്? രാവിലെ 10 മണിക്കാണെങ്കിൽ 10 മണി, വൈകുന്നേരം 3 മണിക്കാണെങ്കിൽ 3 മണി, അത് കൊടുക്കുക.
കേട്ടോ. അടുത്തത് എന്താണ്? ദൃക്സാക്ഷി വിവരണം. രണ്ടോ മൂന്നോ കുട്ടികൾ ചേർന്ന് കായികമേളയുടെ തത്സമയ വിവരണം നടത്തൂ. ഇത് റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കേൾക്കാനുള്ള അവസരവും വേണം. നിങ്ങൾ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കാണുമ്പോൾ അതിൻ്റെ കമൻട്രി കേട്ടിട്ട്, ക്രിക്കറ്റൊക്കെ ആകുമ്പോൾ ആ സിക്സർ അടിച്ചു, ഫോർ അടിച്ചു, അയാൾ ഔട്ടായി അല്ലേ, എന്ത് നല്ലൊരു ഷോട്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം കമൻട്രിയിൽ അല്ലേ. അപ്പം നമുക്ക് കാണുന്നതിനേക്കാളും നമുക്ക് ഹരം പകരുന്നത് അവരുടെ ആ കമൻട്രി, അവരുടെ ആ സംസാരമാണ് അല്ലേ. അപ്പോൾ അത് അങ്ങനെ ഒരു കമൻട്രി, അങ്ങനെ ഒരു ദൃക്സാക്ഷി വിവരണമാണ് നിങ്ങളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക്. ഇങ്ങനെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പ്രിയ കൂട്ടുകാരെ, വാശിയേറിയ ഫുട്ബോൾ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടീം റെഡാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യെല്ലോ ടീം ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. രണ്ടു ടീമുകളും അവരുടെ ഇതുവരെയുള്ള ഏറ്റവും നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അവരും ആവേശത്തിലാണ്. അവർ കൈയടിച്ച് അവരുടെ ടീമുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. യെല്ലോ ടീമിൻ്റെ ശ്രീജേഷിത മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഗോൾ! ഒരു തകർപ്പൻ ഷോട്ട്. ശ്രീജേഷിൻ്റെ മികവിൽ യെല്ലോ ടീമിന് ഒരു പോയിന്റ് കൂടി. ഇപ്പോൾ രണ്ട് ടീമുകളും സമനിലയിലാണ്. യെല്ലോ ടീം ആഘോഷത്തിലാണ്. റെഡ് ടീമിലെ അംഗങ്ങളുടെ മുഖത്ത് സമ്മർദ്ദം കാണാം. മത്സരം സമനിലയിലാണ്. ഇനിയാണ് വാശിയേറിയ പോരാട്ടം. കാണികൾ ആവേശത്തിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വരികൾ ഉണ്ടാക്കിയിട്ട് ഒരു ദൃക്സാക്ഷി വിവരണം പോലെ പറയാവുന്നതാണ്. ഇനി അടുത്തത് എന്താണ്? ഞങ്ങളുടെ രചനാ ശില്പശാല കൊടുത്തിട്ടുണ്ട്. എന്താണ്? കളി, സൗഹൃദം, സ്നേഹം എന്നിവ ആവിഷ്കരിക്കുന്ന കഥകളും കവിതകളും അനുഭവങ്ങളുമാണ് നിങ്ങൾ പഠിച്ചത്. ഈ ആശയങ്ങൾ കഥയായും കവിതയായും ചിത്രങ്ങളായും ആവിഷ്കരിക്കാൻ കഴിയില്ലേ? അപ്പോൾ അത് വെച്ചിട്ടൊരു രചനാ ശില്പശാല നടത്താൻ പറയുന്നുള്ള സൗഹൃദത്തെ പറ്റിയുള്ള കുറച്ച് വരകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങൾക്ക് എന്താണ് ചിത്രങ്ങൾ തയ്യാറാക്കാം. അതുപോലെ തന്നെ കഥയും കവിതയും ഒക്കെ എഴുതിയിട്ട് രചനാ ശില്പശാല നടത്താം. കളിപ്പതിപ്പ്, ഈ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങളും കഥകളും കവിതകളൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് ഒരു കളിപ്പതിപ്പ് തയ്യാറാക്കി സ്കൂളിൽ അസംബ്ലിയിൽ പ്രകാശനം ചെയ്യാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വായനശാല സന്ദർശിക്കാനൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.